ആപത്തുകൾ ഇവിടെ ഉണ്ടാകുമ്പോ മീണ്ടാതിരുന്നാൽ അള്ളാഹുവിന്റെ ലയനത്തിറങ്ങുമെന്ന് ഭയപ്പെടണം ആളെ നോക്കിയിട്ടല്ല ദീന് പറയേണ്ടത് പിന്നെ എന്നെ സംബന്ധിച്ച് പറയാ ഞാൻ തൃശൂർ ജില്ലയിൽ ചാവക്കാട് താലൂക്കിൽ വടക്കേക്കാട് പഞ്ചായത്തിൽ പറയങ്ങാട് മെഹലിൽ പറയങ്ങാട് പി മുഹമ്മദ് അലി മുസ്ലിയാരുടെ മകനാ പേര് പറഞ്ഞ് പറയാൻ ധൈര്യമുള്ള ഒരുത്തരുണ്ടെങ്കിൽ പറയട്ടെ അപ്പൊ നമുക്ക് നോക്കാം കുന്നങ്ങളോ ഞാനായിട്ട് വഴിയുടെ ബന്ധമുള്ളൂ ഒന്നുകൂടെ കേൾക്കോ തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാട് താലൂക്കിൽ വടക്കേക്കാട് പഞ്ചായത്തിൽ പറയങ്ങാട് എന്ന് പറയുന്ന മഹലിൽ പറയങ്ങാട്ടിൽ മുഹമ്മദ് അൽ മുസ്ലിയാർ എന്ന് പറയുന്ന ആളുടെ മകനാണ് ഞാൻ എന്റെ പേരെടുത്ത് ഒരാരോപണം പറയാൻ ധൈര്യമുള്ള ഒരു കുട്ടി ഈ മണ്ണിൽ പറന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് കാണാം ഇത് ദീന പറയാണ് നിങ്ങൾ അങ്ങനെ ആക്ഷേപിച്ചത് കൊണ്ട് ദീൻ പറയുന്നത് ആരും വിചാരിക്കണ്ട ആയിരം കുതിര ശക്തിയോടെ ഞാൻ മറുപടി പറയും ദീനിന്റെ കാര്യത്തിൽ എന്നെ സംബന്ധിച്ച് പറയുന്ന നേരത്തെ എനിക്കൊരു പ്രശ്നമില്ല അള്ളാഹൻ റസൂല് പഠിപ്പിച്ചത് അതാ റസൂലിനെ ആര് പറഞ്ഞാലും ദേഷ്യപ്പെടാറില്ല പക്ഷേ ദീൻ ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടാൽ ദീനിന്റെ അടിസ്ഥാന തത്വങ്ങളെ ചോദ്യം ചെയ്യപ്പെട്ടാൽ റസൂൽക്ക് ദേഷ്യം വരും കോപം വരും അതേ ഇവിടെ സംഭവിക്കുള്ളൂ അള്ളാഹു അന്തസ്സോടെ അഭിമാനത്തോടുകൂടെ ദീൻ പറയാനുള്ള എല്ലാ എല്ലും നമുക്ക് നൽകി നൽകിയ്ക്കുമാറാവട്ടെ എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ ബഹുമാനപ്പെട്ട മഹാന്മാരായ പണ്ഡിതന്മാർ കാര്യമാണ് ബഹുമാനപ്പെട്ട ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ മഹാപണ്ഡിതനാണ് ഏറ്റവും ആളാണ് കാന ഈമാനൻ ഈമാനിനാൽ ഏറ്റവും ഉയർന്ന ആളാണ് എന്നിങ്ങനെ തുടങ്ങി മഹാന്മാരായ പണ്ഡിതന്മാർ വളരെ കൃത്യമായി വിശദീകരിക്കുകയും ബഹുമാനപ്പെട്ട സഹാബത്ത് ആ അർത്ഥത്തിൽ തന്നെ അബൂ ഖുദരി തങ്ങൾ തന്നെ പറയുന്നുണ്ട് അഅലമനാ ഞങ്ങളുടെ കൂട്ടത്തിൽ റസൂലുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ അറിവ് ഉള്ള ആൾ അക്ബർ അക്ബർ റളിയല്ലാഹു റളിയല്ലാഹു തആല അൻഹു അൻഹു ആയിരുന്നു ആ ആണ് ഇത്രമേൽ സ്ഥാനമുള്ള അക്ബർ റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത് അബൂ യദൈ മോൻ അബൂ കുഹാഫന്റെ മോന് റസൂൾവാടെ മുന്നിൽ നിൽക്കുകയോ അതിനെന്റെ മനസ്സ് അനുവദിച്ചില്ല അപ്പോ നൊബൂവത്തിന്റെ മഹത്വം സിദ്ധീകുലക്കുറി വേണ്ട വിധത്തിൽ മനസ്സിലാക്കി അതാണ് മഹാന്മാര് പറഞ്ഞത് കൊണ്ടോ നോമ്പനുഷ്ഠിച്ചത് കൊണ്ടോ അല്ലേ ആ മനസ്സിൽ ഉള്ള ആ മഹത്തായ ആ ബഹുമാനം പറയുന്ന ആ ഈമാനിന്റെ അടിത്തറ അത് ശക്തമായത് കൊണ്ടാണ് അള്ള പറഞ്ഞല്ലോ ഇന്നല്ലൂന് എന്താ റസൂലില്ല റസൂലിനോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകൾ അവരുടെ മനസ്സിലാണ് തക്കുവ സ്ഥലം പിടിക്കുക അള്ളാഹുവിന്റെ പരീക്ഷയിൽ വിജയിച്ചത് അവരാണ്